ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് പാശ്ചാത്യ ദർശനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ, പ്രധാനമായും H S S T, H S A, SET, NET പോലുള്ള പരീക്ഷകൾക്ക് വരുന്ന ഭാഗമാണ്. ഈ ചോദ്യങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ദാന്തെ, കോൾറിഡ്ജ്, എലിയറ്റ്, വേഡ്സ്വർത്ത്, ടോൾസ്റ്റോയ് അവരുടെ ചില ചിന്തകളും ആ അതിൻ്റെ ചില വിശദീകരണങ്ങളുമാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. മുൻ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നൊരു ചോദ്യമാണ്, എച്ച് എസ് എസ് ടിക്ക് ഉണ്ടായിരുന്നൊരു ചോദ്യമാണിത്. ഭാവുകത്വ വിഘടനം എന്ന പ്രയോഗം ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത് ആരുടെ കൃതിയിലെന്നുള്ളതാണ്. ഓപ്ഷൻ ഒന്ന് ദാന്തെ, വേഡ്സ്വർത്ത്, കോൾറിഡ്ജ്, എലിയറ്റ്. ഇതിൻ്റെ ഉത്തരം എലിയറ്റാണ്. അദ്ദേഹം ഭാവുകത്വ വിഘടനം, ഡിസോസിയേഷൻ ഓഫ് സെൻസിബിലിറ്റി എന്ന പ്രയോഗം the metaphysical poets എന്ന ലേഖനത്തിലാണ് ആദ്യമായിട്ട് കാണുന്നത്. ഇതിൻ്റെ മറുപുറം എന്ന പോലെ, ഈ ഭാവുകത്വ വിഘടനം എന്നതിൻ്റെ ഒരു മറുപുറം എന്ന പോലെയാണ് ഭാവുകത്വത്തിൻ്റെ ഏകോപനം, അത് യൂണിഫിക്കേഷൻ ഓഫ് സെൻസിബിലിറ്റി എന്ന പ്രയോഗവും ഈ ലേഖനത്തിൽ കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം അത് പറയുന്നത് പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിലുണ്ടായ കവിതയുടെ കുറവുകൾ വിശദീകരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ പ്രയോഗം നടത്തിയത്. അവിടെ പറയുന്നത് ഭാവുകത്വത്തിൻ്റെ ഏകോപനം നല്ല കവിതയ്ക്കും വിഘടനം മോശം കവിതയ്ക്കും കാരണമാകുമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ മറ്റു ചില ചിന്തകൾ അല്ലെങ്കിൽ മറ്റു ചില പ്രസ്താവനകൾ നോക്കാം. ഇത്തരം പ്രസ്താവനകൾ തന്നിട്ട് ആരുടേതെന്നാണെന്ന് സാധാരണ രീതിയിൽ ചോദ്യത്തിൽ കാണാറുള്ളതാണ്. ബുദ്ധിയുടെയും വികാരത്തിൻ്റെയും അന്യോന്യ ബന്ധം കവിതയിൽ അതിപ്രധാനമാണ്. കലാവിഷ്കരണത്തിൻ്റെ മേന്മ സാന്ദ്രതയെ ആശ്രയിച്ചാണ് അത് അദ്ദേഹം പറയുന്നത്. അപ്പോൾ കലാവിഷ്കരണത്തിൻ്റെ മേന്മ സാന്ദ്രതയെ ആശ്രയിച്ചാണ്. ബുദ്ധിയുടെയും വികാരത്തിൻ്റെയും അന്യോന്യ ബന്ധം കവിതയിൽ അതിപ്രധാനമാണ്. കവിത ചിന്തയുടെ വൈകാരികമായ തുല്യവസ്തുവാണ്. കവിതയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടാണ് കവിത ചിന്തയുടെ വൈകാരികമായ തുല്യവസ്തുവാണെന്നുള്ളതാണ്. കവിതയും വിമർശനവും ഭാവുകത്വത്തിൻ്റെ ഇരുതരത്തിലുള്ള പ്രകാശനങ്ങളാണ്. അത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രസ്താവനയാണ്. കവിതയും വിമർശനവും ഭാവുകത്വത്തിൻ്റെ ഇരുതരത്തിലുള്ള പ്രകാശനങ്ങളാണ്. ഒന്ന് മികച്ചതെന്നോ മറ്റൊന്ന് കുറഞ്ഞതെന്നോ അല്ല, രണ്ടും ഭാവുകത്വത്തിൻ്റെ രണ്ട് തരത്തിലുള്ള പ്രകാശനങ്ങളാണെന്നാണ് എലിയറ്റ് പറയുന്നത്. എലിയറ്റിനെ കുറിച്ച് പറയുന്നത് ഒരു നല്ല നിരൂപകൻ നല്ല കവിയുമായിരിക്കും എന്ന് തെളിയിച്ചൊരു വ്യക്തി എന്നാണ് പറയുന്നത്. ഒരു പോയിറ്റ് ക്രിട്ടിക് എന്ന അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത്.
വേഡ്സ്വർത്തിയൻ കാവ്യനിർവചനത്തെ നിരാകരിച്ചുകൊണ്ട് അദ്ദേഹം കവിതയെ പുനർനിർവചിക്കുകയാണ് ചെയ്യുന്നത്. Poetry is not a turning loose of emotion but an escape from emotion. It's not the expression of personality but an escape from personality. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വരികളാണ്. അവിടെ അദ്ദേഹം പറയുന്നത് വികാരത്തിൽ നിന്നും വ്യക്തിത്വത്തിൽ നിന്നുമുള്ള രക്ഷ നേടലാണ് കവിത എന്ന് പറയുമ്പോഴും കവിത ഒരു നിർവികാര വസ്തുവാണെന്ന സൂചനയില്ല. അദ്ദേഹത്തിൻ്റെ ആ വരികളിൽ അങ്ങനെ ഒരു പറയുന്നുണ്ടെങ്കിൽ തന്നെയും പക്ഷെ അവിടെ ഒരു നിർവികാര വസ്തുവാണ് സൂചന അദ്ദേഹത്തിൻ്റെ ആ കവിതയെക്കുറിച്ചുള്ള ദർശനത്തിൽ ഇല്ല. ട്രഡീഷൻ ആൻഡ് ഇൻഡിവിജ്വൽ ടാലൻറ്റ്സ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ഉള്ളൊരു ലേഖനമാണ്. ഈ ലേഖനത്തിലെ പാരമ്പര്യ ദർശനവും കലയെ സംബന്ധിച്ചുള്ള നിർവൈയക്തിക നിരീക്ഷണവും സമന്വയിക്കപ്പെടുന്നുണ്ട്. ഈ പാരമ്പര്യം എന്ന വാക്ക് അദ്ദേഹം വളരെ വിശദമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹം ആ പാരമ്പര്യത്തെക്കുറിച്ച് ചില വീക്ഷണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ചില തനത് കാഴ്ചപ്പാടുകൾ എലിയറ്റ് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ കലയിലെ വികാരം നിർവൈയക്തികമാണെന്ന് പറയുമ്പോൾ പൗരസ്ത്യ ദർശനത്തിൽ സാധാരണീകരണ തത്വത്തിന് അടുത്ത് നിൽക്കുകയാണ്. പൗരസ്ത്യ ദർശനത്തിൽ പഠിച്ചിട്ടുള്ള സാധാരണീകരണ തത്വം അതിനോട് അടുത്ത് നിൽക്കുകയാണ് ഏലിയറ്റിൻ്റെ ഈ ചിന്ത. അപ്പോൾ അവിടെ ചോദ്യം, ഏലിയറ്റിൻ്റെ ഈ ചിന്ത പൗരസ്ത്യ സാഹിത്യ ദർശനത്തിലെ ഏത് തത്വത്തോട് അടുത്ത് നിൽക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ സാധാരണീകരണ തത്വത്തോട് അടുത്ത് നിൽക്കുകയാണ് ഈ ചിന്ത എന്നാണ് വരുന്നത്. ആവിഷ്കരണം എന്ന കാൽപ്പനിക പരികൽപ്പനയുടെ നിരാകരണമാണ് ഏലിയറ്റിൻ്റെ കാവ്യസിദ്ധാന്തം. അദ്ദേഹത്തിൻ്റെ കാവ്യസിദ്ധാന്തം ആവിഷ്കരണം എന്ന കാൽപ്പനിക പരികൽപ്പനയുടെ ഒരു നിരാകരണം, അതിൻ്റെ ഒരു നിഷേധമാണ് അദ്ദേഹത്തിൻ്റെ ഒരു കാവ്യദർശനം. അദ്ദേഹം പാരമ്പര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പാരമ്പര്യം എന്നാൽ അനുകരണമോ സ്വയം സിദ്ധമോ അല്ല, ഏറെ പ്രയത്നിച്ച് നേടേണ്ടതാണ്. അതൊരു ചരിത്രബോധമാണെന്ന് പറയുന്നു, വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. പാരമ്പര്യം എന്നാൽ അങ്ങനെ ഏതെങ്കിലും അനുകരിച്ചുകൊണ്ട് ഒന്നിനെ അനുകരിച്ചുകൊണ്ട് ആ രീതിയിൽ തന്നെ തുടർന്നു പോകുന്ന അങ്ങനെയൊന്നുമല്ല, അത് ഏറെ പ്രയത്നിച്ച് നേടേണ്ട ഒന്നാണെന്ന് പറയുന്നുണ്ട്. The function of criticism ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്, the frontiers of criticism ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് എന്നീ പ്രബന്ധങ്ങളിലാണ് പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ വിമർശന തത്വങ്ങൾ അല്ലെങ്കിൽ വിമർശന ആദർശങ്ങളെല്ലാം പ്രതിഭ ഉള്ളത് ഈ രണ്ട് കൃതികളിലാണ് പ്രധാനമായിട്ടുള്ളത്. സർഗവൃത്തിയിൽ കടന്നു കയറുന്ന വിമർശനത്തെ അദ്ദേഹം ഒരു പേര് വിളിക്കുന്നുണ്ട്. അദ്ദേഹം അതിന് പറയുന്നത് വർക്ക്ഷോപ്പ് ക്രിറ്റിസിസം എന്നാണ് പറയുന്നത്. സർഗവൃത്തിയിലേക്ക് കടന്ന് കയറുന്ന വിമർശനത്തെ അദ്ദേഹം പറയുന്നൊരു പേരാണ് വർക്ക്ഷോപ്പ് ക്രിറ്റിസിസം. വർക്ക്ഷോപ്പ് ക്രിറ്റിസിസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർഗവൃത്തിയിലേക്ക് കടന്നു കയറുന്ന വിമർശനത്തെയാണ് എലിയറ്റ് വർക്ക്ഷോപ്പ് ക്രിറ്റിസിസം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, നിരൂപണം ഉണ്ടാകേണ്ട ഒരു പ്രധാന ഗുണം വസ്തുബോധം, സെൻസ് ഓഫ് ഫാക്ട്. അതാണ് നിരൂപണം ഉണ്ടാകേണ്ട ഒരു പ്രധാന ഗുണമായിട്ട് അദ്ദേഹം പറയുന്നതാണ്. വസ്തുബോധത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
മികച്ച വിമർശനവും നല്ല ആസ്വാദനവും കവിയെയല്ല കവിതയെയാണ് കേന്ദ്രീകരിക്കേണ്ടത്. നമുക്കറിയാം, ചിലപ്പോഴെല്ലാം നമ്മുടെ ഭാഷയിലെല്ലാം കാണുന്ന ഒരു കവി എഴുതിയതെല്ലാം മോശം, ഒരു കവി എഴുതിയതെല്ലാം നല്ലതെന്ന രീതിയിലൊക്കെ നല്ല വേർതിരിവുകളൊക്കെ നമ്മുടെ നിരൂപകരൊക്കെ നടത്താറുണ്ട്. അദ്ദേഹം പറയുന്നത് കവിയല്ല, നേരത്തേക്ക് ചിലപ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ആരെഴുതി എന്നുള്ളതല്ല എന്തെഴുതി എന്നുള്ളതാണ് പ്രധാനമെന്നൊക്കെ എം ഡി എ പോലുള്ളവരൊക്കെ നേരത്തെ പറഞ്ഞു വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു തൊട്ടടുത്ത് നിൽക്കുന്നൊരു ചിന്തയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എല്ലാ മികച്ച വിമർശനവും ആസ്വാദനവും അതെല്ലാം വേണ്ടത് നമുക്ക് കവിയെ കേന്ദ്രീകരിച്ചല്ല വേണ്ടത്, എന്താണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആര് എഴുതിയെന്നുള്ളതല്ല എന്ത് എഴുതിയെന്നുള്ളതാണ് പ്രാധാന്യം. വളരെ പ്രധാനപ്പെട്ടൊരു ചിന്തയാണത്. ഏത് ഭാഷയിലും പ്രസക്തിയുള്ളൊരു കാര്യം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഇവിടെ എലിയറ്റ് പറഞ്ഞിട്ടുള്ളത്. ഹാംലെറ്റ് ആൻഡ് his problems എന്ന ലേഖനത്തിലാണ് വസ്തു സംയോജകം എന്ന പരികൽപ്പന അദ്ദേഹം ആവിഷ്കരിക്കുന്നത്. വസ്തു സംയോജകം എന്ന പരികൽപ്പന ടി എസ് എലിയറ്റ് ഏത് ലേഖനത്തിലാണ് ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാംലെറ്റ് ആൻഡ് his problems എന്ന ലേഖനത്തിലാണ് അദ്ദേഹം അത് ആവിഷ്കരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഷേക്സ്പിയറുടെ ഹാംലെറ്റ് കലാപരമായിട്ട് പരാജയപ്പെട്ടൊരു കൃതിയാണെന്ന് പറയുന്നുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് മതിയായ വസ്തു സംയോജകത്തിൻ്റെ അഭാവമാണ് ഷേക്സ്പിയറുടെ ഹാംലെറ്റ് കലാപരമായി പരാജയപ്പെടാൻ കാരണമെന്നാണ് എലിയറ്റ് അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു വളരെ മഹാനായ എഴുത്തുകാരനാണ് ഷേക്സ്പിയർ എങ്കിലും അദ്ദേഹം അതിനെ വിമർശിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഈ വസ്തു സംയോജകത്തിൻ്റെ, ഈ മതിയായ വസ്തു സംയോജകത്തിൻ്റെ അഭാവം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഹാംലെറ്റ് എന്ന കൃതി കലാപരമായിട്ട് പരാജയപ്പെട്ടു എന്നുള്ള അഭിപ്രായം എലിയറ്റ് പറയുന്നുണ്ട്. നമ്മൾ പരിചയപ്പെടുന്നത് ദാന്തെ, ഓപ്ഷനിലുണ്ടായിരുന്ന മറ്റൊരു കവിയാണ്, കവി വിമർശകനൊക്കെയാണ് ദാന്തെ. ദാന്തെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പ്രധാനമായിട്ടും വരുന്നത് അദ്ദേഹത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം മാതൃഭാഷയോടുള്ള സ്നേഹം, മറ്റൊന്ന് ഡിവൈൻ കോമഡി എന്ന അതിപ്രശസ്തമായ കാവ്യത്തിലൂടെയാണ് അദ്ദേഹം ഏറെ അറിയപ്പെടുന്നത്. De Vulgari Eloquentia on the vulgar tongue എന്ന കൃതിയിലാണ് അദ്ദേഹത്തിൻ്റെ കാവ്യാദർശനങ്ങളെല്ലാം ഉള്ളത്. ആ കാവ്യാദർശത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആ കാവ്യദർശനങ്ങളെല്ലാം ഉള്ളത് ഈ ഒരു കൃതിയിലാണ്. അദ്ദേഹം ലത്തീൻ ഭാഷയുടെ മഹത്വം അംഗീകരിച്ചുകൊണ്ട് തന്നെ ദേശഭാഷയുടെ വിശിഷ്ട രൂപമായിരിക്കണം കാവ്യഭാഷ എന്ന് വാദിക്കുന്നുണ്ട്. ദേശഭാഷയാണ് നമ്മുടെ കാവ്യഭാഷ ആയിരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ദേശഭാഷ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വിശിഷ്ട രൂപമായിരിക്കണം, അല്ലാതെ ദേശഭാഷയുടെ ഏതെങ്കിലും ദേശഭാഷയല്ല, അതിൻ്റെ വിശിഷ്ട രൂപം തന്നെ ആയിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ പിന്നീട് അദ്ദേഹം പറയും ഒരു വിശിഷ്ട ശൈലിയെക്കുറിച്ചൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, അതിന് താഴെ അത് വരുന്നുണ്ട്. ലത്തീൻ ഭാഷയുടെ മഹത്വം അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡിവൈൻ കോമഡി അദ്ദേഹം എഴുതി തുടങ്ങിയത് ലത്തീൻ ഭാഷയിലാണെന്ന് പറയുന്നത്. പിന്നീട് അത് മാതൃഭാഷ ഇറ്റാലിയനിലേക്ക് മാറ്റിയെന്നാണ് പറയുന്നത്. അത് കൂടുതൽ പേർക്ക് വായിക്ക എല്ലാവർക്കും പണ്ഡിതർക്കും പാമരർക്കും ഒരുപോലെ വായിക്കാൻ വേണ്ടി എന്ന രീതിയിലാണ് അദ്ദേഹം മാറ്റിയെന്നാണ് നിരൂപകർ പറയുന്നത്.
മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ചിന്തയാണ്, നല്ല കുതിരകൾ നല്ല യോദ്ധാവിനെന്ന പോലെ ഏറ്റവും നല്ല ഭാഷ നല്ല ചിന്തകൾക്ക് ഇണങ്ങുന്നുള്ളതാണ്. അതാണ് നല്ല കുതിരകൾ നല്ല യോദ്ധാവിനെന്ന പോലെ ഏറ്റവും നല്ല ഭാഷ നല്ല ചിന്തകൾക്ക്. ഇവിടെ നമ്മൾ ആ ഇതിവൃത്തം അല്ലെങ്കിൽ പ്രമേയം അതിനോട് ചേർന്ന ഒരു ഭാഷയായിരിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊന്ന് വിശിഷ്ട ശൈലി, ഗ്രാൻഡ് സ്റ്റൈലിനാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ടാണ് ആ ദേശഭാഷയുടെ വിശിഷ്ട രൂപം, ദേശഭാഷ അല്ലെങ്കിൽ മാതൃഭാഷ ആയിരിക്കണമെങ്കിൽ തന്നെയും അതിൻ്റെ വിശിഷ്ട രൂപം തന്നെയായിരിക്കണം കാവ്യഭാഷ എന്ന് അദ്ദേഹം പറയുന്നതും ഈ ഒരു ഇതിനോട് ബന്ധപ്പെടുത്തി കാണാവുന്നതാണ്. സ്കോട്ട് ജെയിംസിനെ പോലുള്ള നിരൂപകർ പറയുന്നത് ദാന്തേക്ക് ഭാഷ എന്നാൽ ശക്തവും സൂക്ഷ്മവുമായ ഒരു ഉപകരണം മാത്രമായിരുന്നാണ് സ്കോട്ട് ജെയിംസിനെ പോലുള്ള നിരൂപകർ പറയുന്നത്. വിശിഷ്ട പദങ്ങളെക്കുറിച്ചും ദാന്തെ പറയുന്നുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചാണത്. അദ്ദേഹം പറയുന്നത് സുന്ദരവും അസുന്ദരവുമായ, അതാണ്, അങ്ങനെ ആ രീതിയിലുള്ള വാക്കുകളുണ്ടെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയാണ്. വാക്കുകൾക്ക് അങ്ങനെ സുന്ദരവും അസുന്ദരവുമായ വാക്കുകളുണ്ടെന്ന് അഭിപ്രായപ്പെടുകയാണ്. നമുക്കറിയാവുന്നതാണ്, നമ്മുടെ ഭാഷയിൽ നമ്മൾ പല കവിതകളും വായിക്കുമ്പോൾ ആ അതിനോട് ചേർന്നിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ അതിന് കേവല അർത്ഥവും അതിനപ്പുറത്തേക്ക് അർത്ഥമൊക്കെ കണ്ടെത്താൻ ശ്രമിക്കുന്ന വൈലോപ്പിള്ളിയെ പോലെയും വള്ളത്തോളിനെ പോലുള്ളവരെയൊക്കെ കവിതകൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അത്തരം ചില വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ പ്രമേയത്തോട് അല്ലെങ്കിൽ ആ പ്രതിപാദ്യത്തോട് ചേർന്നിട്ടുള്ള ചില പദങ്ങളെല്ലാം ആ അതിനോട് ബന്ധപ്പെട്ടുള്ള ചില പദങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന് ആ പ്രതിപാദ്യത്തിന് കുറേ കൂടി വിശാലത നൽകുന്ന രീതിയിലുള്ള പദങ്ങളൊക്കെ നമ്മുടെ ഭാഷയിലും കവികൾ ഉപയോഗിക്കാറുള്ളതാണ്, നമുക്കറിയാവുന്ന കാര്യമൊന്നാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം രണ്ടു തരം പദങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. മാതൃഭാഷ ഒരു പുതിയ സൂര്യനും വെളിച്ചവുമാണെന്ന് ദാന്തെ വിശ്വസിച്ചിരുന്നു. അദ്ദേഹം അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്: നാട്ടുഭാഷയ്ക്ക് വേണ്ടി വാദിച്ച വിമർശകൻ എന്ന നിലയിലാണ് ദാന്തെയുടെ പ്രസക്തി എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ ആ ഓപ്ഷൻ കണ്ടതാണ് വേഡ്സ്വർത്താണ്, വില്യം വേഡ്സ്വർത്ത്. വില്യം വേഡ്സ്വർത്ത് നമുക്ക് കാൽപ്പനികതയൊക്കെ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുള്ള കാര്യമാണത്. കാൽപ്പനികതയുടെ പ്രകടനപത്രികയായി കണക്കാക്കുന്ന അദ്ദേഹത്തിൻ്റെ കൃതി ആ ഒരു ലിറിക്കൽ ബലാഡ്സ് എന്ന കാവ്യ സമാഹാരത്തിന് രചിച്ച മുഖവുര, പ്രിഫേസ്, അതാണ് കാൽപ്പനികതയുടെ പ്രകടനപത്രികയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ കാൽപ്പനികതയുടെ പ്രകടനപത്രികയായി കണക്കാക്കുന്നത് കൃതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കൃതിയല്ല, ആ മുഖവുര. ഈ മുഖവുര അദ്ദേഹം മൂന്നോ നാലോ പ്രാവശ്യം അത് ഓരോ അതിൻ്റെ ഓരോ പതിപ്പിനും അത് മാറ്റി മാറ്റി എഴുതിക്കൊണ്ട് ആ അദ്ദേഹത്തിൻ്റെ ആ ചിന്തകളിൽ അദ്ദേഹം ദർശനങ്ങളുണ്ടായ മാറ്റങ്ങളെയൊക്കെ അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഓരോ തവണത്തെയും ആ ഓരോ പേരുകളും അതിന് കൊടുക്കുന്നുണ്ട്. ആ ഓരോ തവണ അദ്ദേഹത്തിന് ഓരോ പേരുകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ആ മുഖവുര. അതുകൊണ്ട് തന്നെയാണ് കാൽപ്പനികതയുടെ പ്രകടനപത്രികയായിട്ട് അതിനെ നിരൂപകർ കണക്കാക്കുന്നത്. കാവ്യധർമ്മം, കാവ്യരചന, കാവ്യഭാഷ എന്നിവയെക്കുറിച്ചുള്ള സംവാദങ്ങളാണ് പ്രധാനമായിട്ടും മുഖവുര. അതിൽ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് കാവ്യധർമ്മം, എന്താണ് കവിതയുടെ ധർമ്മം. മറ്റൊന്ന് കാവ്യരചന, അതിൻ്റെ പ്രസക്തി എന്താണ്, അതിൻ്റെ പ്രത്യേകത. കാവ്യഭാഷ, കാവ്യത്തിൻ്റെ ഭാഷ എന്താണ്. ഇങ്ങനെയുള്ള സംവാദങ്ങളാണ് പ്രധാനമായിട്ടും മുഖവുരയിൽ അദ്ദേഹം പറയുന്നത്.
ഉത്തമ കവിത, കവിതയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ സങ്കല്പമാണ് ഉത്തമ കവിത ജനങ്ങളെ പ്രബുദ്ധരാക്കുകയും ശുദ്ധീകരിക്കുകയും വേണം. ഈ കവിതയ്ക്ക് നിറവേറ്റാൻ ഒരു ധർമ്മവും ഉണ്ടാവും. അപ്പോൾ കവിത, ഉത്തമ കവിത, മികച്ച കവിത എന്തായിരിക്കണം? ജനങ്ങളെ പ്രബുദ്ധരാക്കുകയും ശുദ്ധീകരിക്കുകയും വേണം. ഈ കവിതയ്ക്ക് നിറവേറ്റാൻ ഒരു ധർമ്മവും ഉണ്ടാവുമെന്ന് വിശ്വസിച്ച ആളാണ് വേഡ്സ്വർത്ത്. കവിതയുടെ ഭാഷ കൃത്രിമമാകരുതെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം, പ്രകൃതിയോട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ നാട്ടിൻപുറം അതിനോട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ നാട്ടിൻപുറത്തെ ജീവിതമൊക്കെ വളരെ ഉത്കൃഷ്ടമെന്ന് വിശ്വസിച്ചിരുന്ന ഒരു കവി കൂടിയായിരുന്നു വേഡ്സ്വർത്ത്. ആ പ്രകൃതിയിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. നമ്മുടെ ചില എസ് കെ വസന്ത മാഷിനെ പോലുള്ളവർക്ക് ചിലപ്പോഴെല്ലാം കുഞ്ഞിരാമൻ നായരോട്, പി കുഞ്ഞിരാമൻ നായരോടൊക്കെ അദ്ദേഹത്തെ സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ കുഞ്ഞിരാമൻ നായരുടെ കവിതകളോടൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊക്കെ ചില പഠനങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് എസ് കെ വസന്ത മാഷിൻ്റെയൊക്കെ. മറ്റേ അദ്ദേഹം പറയുന്നതാണ് ഗദ്യത്തിൻ്റെ ഭാഷ കവിതയുടെ ഭാഷയിൽ നിന്നും ഭിന്നമല്ല എന്ന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. കവി സ്വന്തം നിലയിൽ സംസാരിക്കും, കഥാപാത്രങ്ങളോട് സംസാരിക്കുമ്പോൾ ആ ഭാഷ അവരുടെ നിലയ്ക്ക് ചേർന്നതാണ്. വളരെ പ്രസക്തമായിട്ടുള്ള അഭിപ്രായമാണത്. കവി സ്വന്തം നിലയിൽ സംസാരിക്കുമ്പോൾ കവിയായും കഥാപാത്രങ്ങൾ സംസാരിക്കുമ്പോൾ ആ ഭാഷ അവരുടെ നിലയ്ക്ക് ചേർന്നതും ആവണമെന്ന് പറയുന്നുണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൽ പറയുമ്പോൾ നമ്മൾ കഥയിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സാറാ ടീച്ചറിൻ്റെ ചില കഥകളൊക്കെ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചില കഥയിലൊക്കെ ഇത്തരം ചില കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ കഥാപാത്രങ്ങളിലേക്ക് വരുമ്പോൾ മറ്റൊരു സംസാര രീതിയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് പല കഥകളിലും ഉണ്ടത്. എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. സാറാ ടീച്ചറിൽ മാത്രമല്ല, പല എഴുത്തുകാരിലും അത് കാണാനായിട്ട് സാധിക്കും. കവിത ആശയവിനിമയമാണ്. കവി വിനിമയം ചെയ്യുന്നത് സ്വന്തം ആനന്ദമാണ്. അതാണ് കവിത ആശയവിനിമയമാണ്. കവി വിനിമയം ചെയ്യുന്നത് സ്വന്തം ആനന്ദമാണ്. കവിതയുടെ ലക്ഷ്യം ഉദ്ബോധനമാണെങ്കിലും പഠിപ്പിക്കുകയല്ല പ്രധാന ധർമ്മം എന്ന് അദ്ദേഹം പറയുന്നത്. കവിതയ്ക്കൊരു ഉദ്ബോധന ലക്ഷ്യം ഉണ്ടെങ്കിൽ തന്നെയും ഒന്നും ആരെയും പഠിപ്പിക്കുന്നില്ല. അതായത് കവിതയുടെ പ്രധാന ധർമ്മം അതൊന്നുമല്ല, എങ്കിലും അതിനൊരു ഉദ്ബോധന ലക്ഷ്യമുണ്ട്, ഒരു ആശയവിനിമയ കാര്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. കാവ്യരചന ശക്തമായ വികാരങ്ങളുടെ നൈസർഗികമായ കവിഞ്ഞൊഴുകലാണ്. അത് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണത്, അദ്ദേഹത്തിൻ്റെ ദർശനമാണത്. അത് പലപ്പോഴും ചോദിച്ചിട്ടുള്ളതാണ്. കാവ്യരചന ശക്തമായ വികാരങ്ങളുടെ നൈസർഗികമായ കവിഞ്ഞൊഴുകലാണെന്ന് വേഡ്സ്വർത്ത് പറയുന്നുണ്ട്. പ്രകൃതിയുടെയും മനുഷ്യൻ്റെയും ബിംബമാണ് കവിത. വായനക്കാരനെ രക്തമാംസങ്ങളുടെ പങ്കാളിയാക്കു പങ്കാളിയാക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹം പറയുന്നുണ്ട്. കവിത മാലാഖയുടെ കണ്ണീർ ചൊരിയുന്നില്ല, കവിതയുടെ കണ്ണീർ പ്രകൃതിദത്തവും മാനുഷികവുമാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ചിന്തകളാണ്. ഇതെല്ലാം ഓരോ ചിന്തകളും ഇങ്ങനെ ഓരോ ചോദ്യങ്ങളായിട്ട് പലപ്പോഴും കാണാറുണ്ട്. കവിത മാലാഖയുടെ കണ്ണീർ ചൊരിയുന്നില്ല, കവിതയുടെ കണ്ണീർ പ്രകൃതിദത്തവും മാനുഷികവുമാണ്, ആരുടെ വാക്കുകൾ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആരാന്നൊക്കെ ചോദിക്കുന്ന ഇത് കണ്ടിട്ടുള്ളതാണത്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്, മനുഷ്യരോട് സംസാരിക്കുന്ന മനുഷ്യനാണ് കവി എന്നാണ് അദ്ദേഹം പറയുന്നത്. മനുഷ്യരോട് സംസാരിക്കുന്ന മനുഷ്യനാണ് കവി.
ഗദ്യത്തിൻ്റെയും പദ്യത്തിൻ്റെയും നാഡികൾ ഒരേ മനുഷ്യരക്തമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ കൂടെ ഒഴുകുന്നത് ഒരേ മനുഷ്യരക്തമാണെന്നാണ് പറയുന്നത്. മനുഷ്യപ്രകൃതിയുടെ പ്രതിരോധശിലയാണ് കവി. മനുഷ്യപ്രകൃതിയുടെ വാദിയും സംരക്ഷകനും. അയാൾ തന്നോടൊപ്പം കൊണ്ടു നടക്കുന്നത് സ്നേഹവും പാരസ്പര്യവുമാണ്. മനുഷ്യപ്രകൃതിയുടെ പ്രതിരോധശിലയാണ് കവി, മനുഷ്യപ്രകൃതിയുടെ വാദിയും സംരക്ഷകനുമാണ്. അയാൾ തന്നോടൊപ്പം കൊണ്ടു നടക്കുന്നത് സ്നേഹവും പാരസ്പര്യവുമാണെന്നെല്ലാം പറയുന്നുണ്ട്. നമുക്കിവിടെ നമ്മുടെ ഭാഷയിലൊക്കെ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ സൈലന്റ് വാലി പോലുള്ള ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ദേശീയ സമരമായിട്ടുള്ള ചില കാര്യങ്ങളെല്ലാം അതോട് ഒപ്പം നിന്നുകൊണ്ട് തങ്ങളുടെ കവിതകളോട് പ്രവർത്തിച്ച കവികൾ ഒരു പ്രതിരോധം ശിലയായിട്ടൊക്കെ മാറുന്നതും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നത് കോൾറിഡ്ജ്, സാമുവൽ ടൈലർ കോൾറിഡ്ജ് ആണ്. അദ്ദേഹം മഹാനായ കവിയും വിമർശകനുമായിട്ടാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. സെയിൻസ് സെയിൻസ്ബറിയെ പോലുള്ള നിരൂപകരി മഹാവിമർശകത്രയം എന്ന് പാശ്ചാത്യ ദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അരിസ്റ്റോട്ടിലിനെയും ലോങ്കിനസിനെയും കോൾറിഡ്ജിനെയുമാണ്. അപ്പോൾ മഹാവിമർശകത്രയത്തിൽ ഒരാളാണ് കോൾറിഡ്ജ് വരുന്നത്. നമ്മുടെ കവിത്രയം എന്നൊക്കെ പറയുന്ന അതുപോലെ നമുക്ക് വിമർശകത്രയം എന്നെല്ലാം നമ്മൾ പറയുന്ന പോലെയൊക്കെ തന്നെ ഇവിടെയും പാശ്ചാത്യ ദർശനത്തിലൊരു മഹാവിമർശകത്രയം ഉണ്ട്. അതിൽ ഉൾപ്പെടുന്നതാണ് കോൾറിഡ്ജി. ബയോഗ്രാഫിയ ലിറ്ററേറിയ ഇംഗ്ലീഷിലെ ഏറ്റവും മഹത്തായ വിമർശനകൃതിയെന്ന് ആർതർ സൈമൺസ് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കോൾറിഡ്ജിൻ്റെ ബയോഗ്രാഫി ലിറ്ററേറിയ ഇംഗ്ലീഷിലെ ഏറ്റവും മഹത്തായ വിമർശനകൃതി എന്നാണ് ആർതർ സൈമൺസിനെ പോലുള്ള നിരൂപകർ പറയുന്നത്. എന്നാൽ പ്രശസ്ത നിരൂപകനായ റെനെ വെല്ലക്ക് റെനെ വെല്ലക്ക് ഇതിനോടൊക്കെ വിയോജിക്കുന്നുണ്ട്. റെനെ വെല്ലക്കിനെ പോലുള്ളവർ പറയുന്നത് കവിത എഴുതി പരാജയപ്പെട്ട അദ്ദേഹം വിമർശനത്തിലേക്ക് വന്നു എന്നുള്ള രീതിയിലുള്ള ചില അഭിപ്രായങ്ങളൊക്കെ റെനെ വെല്ലക്കിനെ പോലുള്ളവരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് രീതിയിലും വരുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളുടെ ഉറവിടം പ്രധാനമായിട്ടും ജർമ്മൻ ദാർശനികതയായിരുന്നു. കോൾറിഡ്ജിൻ്റെ സിദ്ധാന്തങ്ങളുടെ ഉറവിടം എന്ന് പറയുന്നത് ജർമ്മൻ ദാർശനികതയായിരുന്നു. ജർമ്മൻ ചിന്തകരായ കാന്റ്, ഷില്ലർ, ഷില്ലിംഗ് പോലുള്ളവരെല്ലാം ചിന്തകൾ അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങളിൽ പ്രതിഫലിച്ച് കാണാമെന്ന് പറയുന്നു. കവിതയുടെ അടിയന്തര ലക്ഷ്യം ആഹ്ലാദവും ശാസ്ത്രത്തിൻ്റേത് സത്യവുമാവുന്നു. പക്ഷേ അതതിൻ്റെ വായനക്കാർക്ക് ശാസ്ത്രം ആഹ്ലാദവും കവിത സത്യവും നൽകുന്നു. ഒരു ഐറണി പോലെ തോന്നുന്നൊരു പ്രസ്താവനയാണത്. കവിതയുടെ അടിയന്തര ലക്ഷ്യം ആഹ്ലാദവും ശാസ്ത്രത്തിൻ്റെ സത്യവുമാവുന്നു. പക്ഷേ അതതിൻ്റെ വായനക്കാർക്ക് ശാസ്ത്രം ആഹ്ലാദവും കവിത സത്യവും, നേരെ മറിച്ചാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യത്തിന് പകരം ആഹ്ലാദത്തെ അടിയന്തര ലക്ഷ്യമായി അംഗീകരിച്ചുകൊണ്ട് ശാസ്ത്രകൃതികൾക്കെതിരെ നിലകൊള്ളുന്നതാണ് കവിത. എന്നാൽ ചെറുതോ വലുതോ ആയ ഒരു കവിതയുടെ എല്ലാ വരികളും കവിതയായിരിക്കണമെന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു ചിന്തയാണത്. നമ്മുടെ ഭാഷയിൽ നമുക്കറിയാവുന്ന, നമ്മൾ വായിച്ചിട്ടുള്ള ദീർഘകവിതകളിലെല്ലാം ചിലപ്പോൾ മൂന്നോ നാലോ വരി മാത്രമേ കവിത ഉണ്ടാവുകയുള്ളൂ. എങ്കിലും ആ മൂന്നോ നാലോ വരിയുടെ തിളക്കം ആ ദീർഘകവിതയുടെ മൊത്തത്തിൽ അതിനെ ഒരു പ്രകാശമാനമാക്കിയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഗോതമ്പ് മണി പോലുള്ള കവിതയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും അവസാനം കവി പറയുന്ന ആ നമ്മൾ നോക്കി വളർത്തും ഈ ഗോതമ്പും നമ്മളും മക്കളെ ഒന്നുപോലെ എന്നൊക്കെ പറയുമ്പോൾ ആ കവിത ഒറ്റ ആ അവസാനത്തെ ആ വരിയിലൂടെ ആ കവിത ഗോതമ്പ് മണികൾ പെൺമക്കളായിട്ടൊക്കെ മാറുന്നൊരു വിസ്മയമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് ചെറുതോ വലുതോ ആയൊരു കവിത എല്ലാ വരികളും കവിതയായിരിക്കുമെന്നില്ല, എങ്കിലും അതിലെ ചില വരികളുടെ പ്രകാശം മൊത്തത്തിൽ ആ വരികൾക്ക് തിളക്കം നൽകുമെന്നൊക്കെ ഒരു അർത്ഥത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. മനുഷ്യാത്മാവിനെ പൂർണ്ണമായും ക്രിയാത്മകതയിലേക്ക് നയിക്കുന്നവനാണ് കവി. കവിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് എന്താണ്? മനുഷ്യാത്മാവിനെ പൂർണ്ണമായും ക്രിയാത്മകതയിലേക്ക് നയിക്കുന്നവനാണ് കവി. ഷേക്സ്പിയറുടെ വീനസ് ആൻഡ് അഡോണിസ്, ലൂക്രേസ് പോലുള്ള രചനകളെ അധികരിച്ചാണ് കോൾറിഡ്ജിൻ്റെ പ്രതിഭാവിചാരം. അദ്ദേഹത്തിൻ്റെ പ്രതിഭാവിചാരം പ്രധാനമായിട്ടും ഷേക്സ്പിയറുടെ ഈ രണ്ട് കൃതികളെ അധികരിച്ചാണെന്നാണ് പറയുന്നത്. മൗലിക കവിപ്രതിഭയുടെ നാല് മുഖമുദ്രകൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് സംഗീതാത്മകത, മറ്റൊന്ന് വിഷയത്തിൻ്റെ തിരഞ്ഞെടുപ്പ്, മൂന്ന് ബിംബകൽപ്പന, നാല് ചിന്തയുടെ ആഴവും ഊർജവും. ഈ നാല് കാര്യങ്ങൾ അദ്ദേഹം നാല് മുഖമുദ്രകൾ ആയിട്ടാണ് അദ്ദേഹം മൗലിക കവിപ്രതിഭയുടെ നാല് മുഖമുദ്രകളായിട്ട് അദ്ദേഹം ഈ നാല് കാര്യങ്ങൾ പറയുന്നു. രണ്ടു തരം ഭാവനയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് പ്രാഥമിക ഭാവന, അതെല്ലാവർക്കും ഉള്ളതാണ് പ്രാഥമിക ഭാവന എന്നുള്ളത്. ദ്വിതീയ ഭാവന പ്രധാനമായിട്ടും കലാകാരന്മാർക്കുള്ളതാണെന്നും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ പ്രാഥമിക ഭാവനയും ദ്വിതീയ ഭാവനയും രണ്ടു തരം ഭാവനയെക്കുറിച്ചും കോൾറിഡ്ജി പറയുന്നുണ്ട്. നമുക്കിവിടെ നമ്മൾ പഠിച്ചിട്ടുള്ള പൗരസ്ത്യ ദർശനം നമ്മൾ പഠിച്ചിട്ടുള്ള കാരയിത്രി ഭാവയിത്രി പ്രതിഭയൊക്കെ ഓർക്കാവുന്നതാണ്. കവിപ്രതിഭയുടെ ഫലമായ വിശേഷ ഗുണമാണ് കവിത. അദ്ദേഹം പറയുന്നുണ്ട് കവിത എന്താണെന്ന് ചോദിക്കുമ്പോൾ കവിപ്രതിഭയുടെ ഫലമായ വിശേഷ ഗുണമാണ് കവിത എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ ആദ്യത്തെ ഒരു ചോദ്യം ആദ്യത്തെ ഒരു ചോദ്യത്തിന് ഭാവുകത്വ വിഘടനം എന്നുള്ള എലിയറ്റിൻ്റെ ആ ഒരു ചിന്തയെ പങ്കുവച്ചുകൊണ്ടാണ് അതിൻ്റെ നാല് ഓപ്ഷനുകളും ആ നാല് ഓപ്ഷനുകൾ ഒന്ന് ഒന്ന് വന്നിട്ടുണ്ടായിരുന്ന ദാന്തെ, കോൾറിഡ്ജി, അതുപോലെ തന്നെ വേഡ്സ്വർത്ത് തുടങ്ങിയവരുടെ ദർശനങ്ങളുമാണ് നമ്മൾ പങ്കുവച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, അതും കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്ന തന്നെയാണ്. അധമകലയ്ക്ക് ഉദാഹരണമായി ടോൾസ്റ്റോയ് ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്, ഏത് കൃതിയിൽ നിന്നാണ് അല്ലെങ്കിൽ ഏതാണ് അദ്ദേഹം അതിന് ഉദാഹരണമായിട്ട് കാണിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഓപ്ഷനിൽ ഡിവൈൻ കോമഡി ഉണ്ട്, ദാന്തയുടെ ഡിവൈൻ കോമഡി, മറ്റൊന്ന് ബീഥോവൻ്റെ ഒമ്പതാം സിംഫണി, മിൽട്ടൻ്റെ പാരഡൈസ് ലോസ്റ്റ്, ടെന്നിസൻ്റെ യുലീസസ് എന്നിവയാണ് ഓപ്ഷനിലുള്ളത്. ഉത്തരം ഒമ്പതാം സിംഫണിയാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടോ ടോൾസ്റ്റോയി ഈ അരിസ്റ്റോഫനീസിനെയും ദാന്തെ, മിൽട്ടൺ, ഷേക്സ്പിയർ എന്നിവരുടെ കൃതികളെയും അതുപോലെ റാഫേൽ, മൈക്കൽ ആഞ്ചലോ അവരുടെ സൃഷ്ടികളെയും ബീഥോവൻ്റെ സംഗീതത്തേക്ക് അദ്ദേഹം നിഷേധിക്കുന്നുണ്ട്. അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത് ഒരു സംക്രമണ സംക്രമണക്ഷമത മറ്റുള്ളവരേക്ക് കയറി പകർന്ന് കിട്ടാനായിട്ട് കലയ്ക്ക് സാധിച്ചില്ലെങ്കിൽ അതുകൊണ്ടത് പ്രയോജനമില്ല. അപ്പോൾ ഉത്തമകലയ്ക്ക് അങ്ങനെ ഒരു സവിശേഷത, ഒരു സംക്രമണ ക്ഷമത വേണമെന്ന് പറഞ്ഞ ഒരാളാണ് ടോൾസ്റ്റോയി. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ഈ വളരെ പ്രശസ്തരായ ആളുകളേക്കാണ് ലോകം ഏറ്റവും മഹത്തരം എന്ന് വാഴ്ത്തപ്പെട്ട കൃതികളെയൊക്കെ അദ്ദേഹം നിഷേധിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെയൊക്കെ സൃഷ്ടികളൊക്കെയാണ്. ഇപ്പോൾ റാഫേലും മൈക്കലാഞ്ചലോയും ബീഥോവനും ഒക്കെ പോലെയുള്ളവരെയൊക്കെ നിഷേധിക്കുക എന്ന് പറയുമ്പോൾ അത് നമുക്കത് പെട്ടെന്നൊരു വിസ്മയം തോന്നും, എന്തുകൊണ്ട് അദ്ദേഹം നിഷേധിച്ചു എന്നുള്ളത്. പക്ഷെ അദ്ദേഹം അങ്ങനെ അവരെയൊക്കെ കുറേ പേരെ നിഷേധിക്കുന്നുണ്ടെങ്കിലും ഈ അധമകലയ്ക്ക് ഉദാഹരണം അദ്ദേഹം തൊട്ട് പറയുന്നത്, പ്രധാനമായിട്ടും പറയുന്നത് ഈ ഒമ്പതാം സിംഫണി തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരം അതാണ്, ഒമ്പതാം സിംഫണി വരുന്നത്. ദാന്തയെയും മറ്റുള്ളവരെയൊക്കെ അദ്ദേഹം തള്ളിപ്പറയുന്നുണ്ട്, എങ്കിലും പ്രധാനമായിട്ടും അദ്ദേഹം അതിനെ ആ പേരെടുത്ത് പറഞ്ഞ് പറയുന്നൊരു കാര്യം ഇത് തന്നെയാണ്. അദ്ദേഹം പറയുന്ന ഇത്തരം സംക്രമണക്ഷമത ഉള്ള എങ്ങനെയുള്ള എങ്ങനെ ആയിരിക്കണം സംക്രമണക്ഷമത എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ഇലിയറ്റ്, ഒഡീസി, വേദപുസ്തകത്തിലെ പഴയ നിയമത്തിലെ സങ്കീർത്തനങ്ങൾ, ശാക്യമുനിയുടെ കഥ, വേദമന്ത്രങ്ങൾ എന്നിവ മികച്ചതായിരിക്കണം. അപ്പോൾ ഇത് ഈ കൃതികളിലൊക്കെ പങ്കുവയ്ക്കൽ വളരെ എളുപ്പത്തിൽ പങ്കുവയ്ക്കൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സംക്രമണം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നതിന് ഉദാഹരണമായിട്ടാണ് ഈ ഇലിയറ്റും ഒഡീസിയും സങ്കീർത്തനങ്ങളും ശാക്യമുനിയുടെ കഥയും വേദമന്ത്രങ്ങളും അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ എന്താണ് കല, what is art, അതാണ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു പുസ്തകം. ഈ പുസ്തകത്തെക്കുറിച്ച് പറയുന്നത് ഒരു പതിനഞ്ച് വർഷം, ഏതാണ്ട് പതിനഞ്ച് വർഷം അതിനു വേണ്ടിയിട്ട് അദ്ദേഹം അതിന് അത്തരം കാലം എടുത്തിട്ടാണ് അദ്ദേഹം ആ കൃതി രൂപപ്പെടുത്തിയെന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ദീർഘമായ ചിന്തകളുടെ ഒരു തിളക്കം അതിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ അദ്ദേഹം പറയുന്നുണ്ട് എന്താണ് കലയെന്നുള്ളത് പറയുന്നത്. അദ്ദേഹം അതിന് വിശദീകരണം കൊടുക്കുന്നതാണ് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സംബന്ധത്തിനുള്ളൊരു ഉപാധിയാണ് കലയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള സംബന്ധത്തിനുള്ള ഉപാധിയാണ് കല. ജീവിതത്തിൽ പരസ്പരം സംവദിക്കാനുള്ള സാധ്യത കല പ്രദാനം ചെയ്യുന്നു. കലയുടെ ഗുണങ്ങളാണ് അദ്ദേഹം പറയുന്നത്. കല അങ്ങനെ പരസ്പരം സംവദിക്കാനുള്ള സാധ്യത കല പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ജീവിതത്തിൽ പരസ്പരം സംവദിക്കാനുള്ള സാധ്യത കല പ്രദാനം ചെയ്യണമെങ്കിൽ ഈ കലയ്ക്കൊരു സംവേദനക്ഷമത ഉണ്ടായിരിക്കണം. അതാണ് അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത്. ചില ലോകം വളരെ മഹത്തരമെന്ന് വാഴ്ത്തപ്പെട്ട ചില കൃതികൾ അദ്ദേഹം നിരസിക്കുന്നതിന് പ്രധാന കാരണം ഇത്തരം സംവേദനക്ഷമത അതിനില്ലെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാദം. പൂർവ്വമാതൃകകളെ അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്നത് സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവയെ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ സോക്രട്ടീസും പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും എല്ലാം കലയെ നിരീക്ഷിച്ചത് ഇത്തരം സംവേദനക്ഷമത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സംവേദനക്ഷമതയും കൂടി അവരുടെ കൃതികളിലെല്ലാം ഉണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊന്ന്, ടോൾസ്റ്റോയുടെ കലാചിന്തകൾ പ്രധാനമായിട്ടും ക്രൈസ്തവ ദർശനത്തിൽ അധിഷ്ഠിതമായിരുന്നു.
എന്താണ് കലയെന്ന നമ്മൾ നേരത്തെ പറഞ്ഞ പുസ്തകത്തിൽ ആ വേദപുസ്തക പരാമർശം ജോൺ യോഹന്നാൻ എന്നുള്ളതിൽ പതിനേഴ് ഇരുപത്തൊന്നിൻ്റെ അതുപോലെയൊക്കെ അദ്ദേഹം എടുത്തതിൽ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ കലാചിന്ത പൂർത്തിയാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്രൈസ്തവ ദർശന അധിഷ്ഠിതമായിട്ടുള്ള കലാചിന്തയാണ് ടോൾസ്റ്റോയുടേത്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, കലയുടെ അപജയത്തിന് അദ്ദേഹം മൂന്ന് കാരണങ്ങൾ പറയുന്നുണ്ട്. പ്രധാനമായും മൂന്ന് കാരണങ്ങൾ പറയുന്നത്. ഒന്നാമത്തെ കാരണം ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നത് ഈ കല ആദായം നൽകുന്നൊരു തൊഴിലായിട്ട് മാറി എന്നാണ് പറയുന്നത്. കല ആദായം നൽകുന്ന തൊഴിലായിട്ട് മാറിയപ്പോൾ കലയോടുള്ള ആത്മാർത്ഥ നഷ്ടമായിട്ട്. മറ്റൊന്ന് കലാവിമർശനം. അദ്ദേഹം കലാവിമർശകരെയൊക്കെ വിമർശകരെയൊക്കെ അദ്ദേഹം പൊതുവെ വിഡ്ഢികളെന്നൊക്കെയാണ് പറയുന്നത്. വിമർശനമൊക്കെ ശരിയായ രീതിയിലല്ല എന്നൊക്കെയാണ് പറയുന്നത്. മറ്റൊന്ന് കലാപീഠങ്ങൾ. ഈ കല തൊഴിലായതോടെ ആത്മാർത്ഥത നഷ്ടമായി എന്നാണ് പറയുന്നത്. അതിന് അദ്ദേഹം അതിന് അവിടെ വിശദീകരിക്കുന്നുണ്ട്. യഥാർത്ഥ കവികൾ ഇതിഹാസ കവികളെ പോലെ ഒന്നും മുന്നിൽ കാണാതെ, നേട്ടങ്ങളൊന്നും കാണാതെ, നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും വേണ്ടിയിട്ട് അല്ലാതെ എഴുതി പോന്നിട്ട് ഇതിഹാസ കവികളൊക്കെ അദ്ദേഹം വാഴ്ത്തുകയും ആശ്രിതരായി നിന്നിട്ടുള്ള കൊട്ടാരം കവികളെയൊക്കെ അദ്ദേഹം പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഭാരതീയ ഭാഷകളൊക്കെ നമുക്ക് ഇപ്പോൾ കാളിദാസിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചില ആ രീതിയിലുള്ള ചില അഭിപ്രായങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ആ ഇതിഹാസ കവികളാണ് ഒരു നേട്ടവും പ്രതീക്ഷിക്കാതെ കലയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിച്ച ആ ഒരു കാലഘട്ടത്തിൽ നിന്നും കല ആദായം നൽകുന്ന ഒരു തൊഴിലായിട്ട് മാറി, കലാവിമർശനം യഥാർത്ഥ വിമർശനത്തിലേക്കല്ലാതെ മാറി. മറ്റൊന്ന് കലാപീഠങ്ങൾ, കല തൊഴിലായതോടെ ആത്മാർത്ഥ ഇല്ലാത്തൊന്നായിട്ട് കലാപീഠങ്ങൾ മാറി. ഇത് ടോൾസ്റ്റോയുടെ ഈ ചിന്തകൾക്കൊക്കെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലും നമുക്ക് നമ്മളിപ്പോൾ ഇന്ന് ജീവിക്കുന്ന ഈ വർത്തമാനകാലത്തിലും വളരെ പ്രസക്തി കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് ഒരുപാട് പ്രസക്തിയുള്ളൊരു കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അപജയത്തെക്കുറിച്ച് പറയുന്നത്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നുണ്ട് യഥാർത്ഥ കലയെയും കള്ളനാണയത്തെയും, അപ്പോൾ ഉത്തമ കലയെയും അധമ കലയെയും എങ്ങനെ തിരിച്ചറിയാമെന്ന് പറയുന്നത് കലയുടെ വികാര സംക്രമണ ക്ഷമത. അതാണ് അദ്ദേഹത്തിന് പ്രധാന ഒരു കാര്യം. കലയുടെ വികാര സംക്രമണം, ഈ വികാരം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് കഴിയണം. അത് കഴിഞ്ഞില്ലെങ്കിൽ എത്ര മഹാനായ എഴുത്തുകാരനായാലും ആ അതിന് ആ ഉത്തമ കല അല്ലെന്നാണ് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചത്. അപ്പോൾ കലയുടെ വികാര സംക്രമണക്ഷമത കൊണ്ടാണ് ഉത്തമ കല, യഥാർത്ഥ കലയെയും കള്ളനാണയത്തെയും നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. ഇത്തരം വികാര സംക്രമണക്ഷമത ഉണ്ടെങ്കിൽ അത് ഉത്തമ കലയാണ്, അല്ലെങ്കിൽ അത് അധമ കലയാണെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നല്ല കൃതിയുടെ പാരായണം വായനക്കാരെ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കും. അതാണ് നല്ല കൃതിയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ അത് വായനക്കാരനെ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കാൻ നല്ല കൃതിക്ക് അല്ലെങ്കിൽ ഉത്തമ കലയ്ക്ക് സാധിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മറ്റൊന്ന്, കലയെക്കുറിച്ച് പലരും പറയുന്നുണ്ട് കല ആനന്ദമാണ്, കല വിനോദമാണ്, അല്ലെങ്കിൽ കല സാമൂഹിക പരിഷ്കരണം എന്നൊക്കെ മറ്റൊരുമൊക്കെ പലരുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ടോൾസ്റ്റോയ് പറയുന്നത് കല ആനന്ദമോ വിനോദമോ സമാശ്വാസമോ ഒന്നും അല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹം അതിനെയൊക്കെ നിരാകരിക്കുകയാണ് ചെയ്യുന്നത്.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായും H S S T, H S A, SET, NET പോലുള്ള പരീക്ഷകൾക്ക് കാണാറുള്ള ചില ചോദ്യങ്ങളും അത് പാശ്ചാത്യ ദർശനത്തെ അടിസ്ഥാനമാക്കിയുള്ള ചില ചോദ്യങ്ങളും ആ ചോദ്യങ്ങളിൽ ഓപ്ഷനായിട്ടുണ്ടായിരുന്ന ദാന്തെ, കോളറിഡ്ജ്, എലിയട്ട്, വേഡ്സ്വർത്ത്, ടോൾസ്റ്റോയ് തുടങ്ങിയ ചിന്തകരുടെ അവരുടെ അഭിപ്രായങ്ങളും കലയെക്കുറിച്ചും കവിതയെക്കുറിച്ചും അവരുടെ അത്തരം അഭിപ്രായങ്ങളാണ് നമ്മളിവിടെ പങ്കുവച്ചത്. ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നിർദ്ദേശങ്ങൾ അറിയിക്കുക. ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർ കൂടി പങ്കുവയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പാശ്ചാത്യ ദർശനം.